എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം അകലെയുള്ള അസഫ പാർക്കിലേക്കാണ് കേട്ടോ. വലിയ വിശാലമായിട്ടുള്ള ഒരു പാർക്കാണ്. അപ്പോൾ നമ്മുടെ വീടിന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെയായിട്ട് രണ്ട് ചെറിയ പാർക്കുകളുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് പോയിട്ട് അവിടെയൊക്കെ പോയി അതിരിക്കുട്ടനെ ഒന്ന് സൈക്കിൾ ചവിട്ടിയോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് നടക്കുകയോ ഒക്കെ ചെയ്തിട്ട് വരാം. ഇന്നെന്നാൽ വിചാരിച്ചു അസഫ പാർക്കിലൊന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ ദേ നമ്മളങ്ങനെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നൊരു എന്താ പറയുന്ന ഒരു നല്ലൊരു ദിവസമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഫ്ലൈറ്റുകളെല്ലാം ഈ പാർക്കിൻ്റെ മുകളിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സൈഡിൽ കൂടെയായിരുന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ലായിരുന്നു. എന്താ വെച്ചാൽ മരങ്ങളുടെ മറവൊക്കെ കൊണ്ടിട്ട് കാണാൻ വലിയ പാടായിരുന്നു. ഇന്ന് നമ്മൾ ചെന്നപ്പോഴത്തേക്കും എല്ലാ ഫ്ലൈറ്റുകളും ഇങ്ങനെ നമ്മുടെ ആ നമ്മൾ നിന്ന സ്ഥലത്തിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. ദേ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആകാശത്ത് അതിൻ്റെ ഒരു എന്താ പറയുന്നത് മനോഹാരിത നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ ചുറ്റിനും പച്ചപ്പും അതിൻ്റെ നടുക്ക് ദേ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്നതുമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് പ്രധാനമായിട്ടും പോയത് എന്താണെന്ന് വെച്ചാൽ അതിരിക്കുട്ടനെ ഒന്ന് സൈക്കിൾ ചവിട്ടിക്കാമെന്ന് വിചാരിച്ചാ. ഐശ്വര്യ നാട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അതിരിക്കുട്ടനെ സൈക്കിൾ ചവിട്ടാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോയതിന് ശേഷം നമ്മൾ അവനെ കൊണ്ട് സൈക്കിളൊന്നും ചവിട്ടിച്ചില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു മടി അതിരിക്കുട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേയൊക്കെ അവന് സൈക്കിൾ ചവിട്ടാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഭയങ്കര പാടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൂസ് അവനെ കുറേ നിർബന്ധിച്ചൊക്കെ ഇങ്ങനെ ചവിട്ടുക. അപ്പം ദേ നോക്കിയപ്പോൾ ഒരു കണ്ടോ ഒരു പൂച്ച ഇങ്ങനെ കിടക്കുന്നുണ്ടോ. അവൾ പ്രസവിക്കാറായി ഇങ്ങനെ വയറൊക്കെ നിറയെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, വയറൊക്കെ നിറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ക്ഷീണിച്ച് അവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ദേ ഇവിടെ എല്ലാം ഉണ്ടല്ലോ കിളച്ചിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തണുപ്പ് കാലം വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം നല്ല പലതരത്തിലുള്ള ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയോടെ അവരിട്ടേക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ചെടികളെല്ലാം ചെടികൾ നടാനായിട്ട് അവിടെ എല്ലാം കിളച്ചിട്ടേക്കുവാ. അങ്ങനെ അതിക്കുട്ടനൊരു മടി കാരണം, സൈക്കിൾ ചവിട്ടാനുള്ള മടി കാരണം ഞാൻ പറഞ്ഞു അമ്മൂസ് നേരെ മുമ്പേ ഇങ്ങനെ ഓടാ, അതിക്കുട്ടൻ പുറകെ വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ ഒന്ന് മുമ്പേ ഓടി നോക്കി അങ്ങനെയൊക്കെയാണ് ചവിട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോയി നടന്ന് നടന്ന് പോയപ്പം കാണാനുണ്ടല്ലോ അവിടെ ഒരു നല്ലൊരു ചെടിക്കകത്ത് നിറച്ചും ഇങ്ങനെ പൂക്കൾ പിടിച്ചിരിക്കുന്നു. അതായത് പച്ച ആ പച്ച കരിപ്പച്ച ഇലക്കകത്ത് ഓറഞ്ച് കളറിലുള്ള പൂക്കൾ. ഇത് എന്തൊരു മനോഹരമാണെന്ന് നോക്കി. പക്ഷേ ആ പൂവിനൊട്ടും മണമൊന്നുമില്ല കേട്ടോ. ഞാനൊന്ന് മണത്ത് നോക്കിയതാണ്, അപ്പം മണമൊന്നും ഇല്ലായിരുന്നു. ഈ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ കളിപ്പാട്ടങ്ങളും ഊഞ്ഞാല് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ദേ ഞങ്ങൾ ചെന്നിട്ട് രണ്ടാമത്തെ ഫ്ലൈറ്റാണ് ഈ പോകുന്നത്. എല്ലാം ഒമാൻ എയറാണ് പോയത് കേട്ടോ. അപ്പോൾ ആകാശം നോക്കി ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഈ ആകാശത്തിൻ്റെ തന്നെ ഒരു ഷൂട്ട് എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ എടുത്തിട്ടുണ്ട്, അത്രയ്ക്ക് മനോഹരമായിരുന്നു. അതേപോലെ ദേ ഇതേപോലെ ഈ ഒരു കാണുന്ന ഒരു റൗണ്ട് ഉണ്ടല്ലോ, അതിന് ചുറ്റിനും ഒരു ഏകദേശം മൂന്ന് സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചിട്ട് ആ സൈഡിലെല്ലാം വെള്ള പുല്ലിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ ദേ ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നു. അതിൻ്റെ താഴെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്കൊന്നിരുന്ന് റിലാക്സ് ചെയ്യാം. അതേപോലെ തന്നെ നടക്കാനൊക്കെ വരുന്നവർക്ക് അതിൻ്റെ ചുറ്റിനും നടന്നിട്ട് കുറച്ച് ഒരു മൂന്നാലഞ്ച് റൗണ്ടൊക്കെ നടന്ന് ക്ഷീണിക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ അവിടെ ബെഞ്ചുണ്ട്, അവിടെ ഇരിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പാർക്ക് ഒരു വലിയ പാർക്കാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ചുറ്റുവട്ടത്തുള്ളതിലേക്ക് വെച്ച് ഏറ്റവും വലിയ പാർക്കാണിത്. ഇത് തണുപ്പ് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് മടങ്ങി വരാൻ തോന്നത്തില്ല, അത്രയ്ക്ക് ഭംഗിയാക്കിയാണ് അവരിട്ടേക്കുന്നത്. അതുപോലെ തന്നെ അങ്ങോട്ട് നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്ക് ഒരു പള്ളി പള്ളി പോലെ പണിഞ്ഞിട്ടിട്ടുണ്ട്. നേരത്തെയൊക്കെ അവിടെ വാട്ടർ ഫൗണ്ടൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ അവിടെ വാട്ടർ ഫൗണ്ടൻ ഒന്നുമില്ല. അപ്പം ദേ നമ്മളിങ്ങനെ നടന്നു പോയപ്പം കുതിരവണ്ടി വരുന്നുണ്ട് കേട്ടോ. കുതിരവണ്ടിയുണ്ട്, അല്ലാതെ കുതിര മാത്രമായിട്ട് ഇങ്ങനെ പോകുന്നതും ഉണ്ട് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഐശ്വര്യ ഇങ്ങനെ കുതിരപ്പുറത്ത് കയറി പോകുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാർക്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് ഓരോ ഫീലാണ്. അവരതേപോലെ ദേ ഇവിടെ ഇങ്ങനെ ആർച്ചൊക്കെ വെച്ചിട്ട് ഒരു മഞ്ഞ കളറിലെ പൂ കണ്ടോ, അത് അതിലേക്ക് ഇങ്ങനെ കയറ്റി വിട്ട് അത് അത് ഫുള്ള് ഫില്ലാകുമ്പോൾ അത് കാണാൻ നല്ല രസമായിരിക്കും അല്ലേ. അതേപോലെ തന്നെ പുൽപ്പരപ്പുകൾ ഇവിടെ മനോഹരമാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പായൊക്കെ വിരിച്ചിട്ട് ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കാം. അതേപോലെ ഇവിടെയുള്ള ഒമാനീസൊക്കെ ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ വന്ന് ഫുഡൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതാണ്. അതേപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബലൂണും ഒക്കെ കെട്ടിയിട്ട് അവിടെ സെറ്റാക്കിയിട്ട് ബർത്ത്ഡേ ആഘോഷം അങ്ങനെയൊക്കെ ഉള്ളത് അവരിവിടെ നിന്ന് കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ദേ ഞാൻ പറഞ്ഞ പള്ളി ദേ ആ കാണുന്ന പള്ളി കേട്ടോ. അപ്പോൾ നേരത്തെ അതിനകത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക് വാട്ടർ ഫൗണ്ടനും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് റെൻറ്റിന് എടുത്ത് ഓടിക്കാൻ സ്കൂട്ടർ, കാറ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അത് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ എടുക്കുന്നതിന് ഏകദേശം രണ്ട് റിയാലോളം. പിന്നെയെന്ന് പറഞ്ഞാൽ ദേ അവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ടോ, അവിടെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു ഫുഡൊക്കെ വേണമെങ്കിൽ കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കാം. അതേപോലെ ജ്യൂസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ നമ്മൾ കുറേ ക്ഷീണിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും പോപ്കോണോ അങ്ങനെയൊക്കെയുള്ള സ്നാക്സൊക്കെ വേണമെങ്കിൽ അവിടോട്ട് പോയിട്ട് മേടിച്ച് കഴിക്കാം. അപ്പം ദേ ഇതിൻ്റെ ചുറ്റിന് ഈന്തപ്പനയാട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഈന്തപ്പനയിലെല്ലാം ഇങ്ങനെ കവറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും മൂന്നാല് കവറൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് കുറേ ഈന്തപ്പഴം ഇങ്ങനെ കുലുക്കിയിട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കൊണ്ടുപോയി നല്ല മധുരമുള്ളതായിരുന്നു, അതായത് ചുവപ്പും മഞ്ഞയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറേ ഈന്തപ്പനയൊക്കെ പ ഈന്തപ്പനക്കായൊക്കെ പറിച്ചുകൊണ്ട് പോയായിരുന്നു. ഇപ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് ഒറ്റ ഈന്തപ്പഴവും ഇല്ല, എല്ലാം ഇവിടെ ഏകദേശം തീർന്നു കഴിഞ്ഞു. ഇപ്പം നമ്മൾ മാളുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ഡേറ്റ്സ് കിട്ടും. അപ്പം ദേ നമ്മുടെ അതിരിക്കുട്ടൻ അവിടെ നിന്നൊക്കെ ഇച്ചിരി ചവിട്ടി ചവിട്ടി വരാനായിട്ട് പാടായിരുന്നെങ്കിലും ഇനി മേളിൽ കയറി വന്നപ്പോഴത്തേക്ക് ഈ വിശാലമായ സ്ഥലത്തോട്ട് വന്നപ്പോഴത്തേക്ക് അവന് നന്നായിട്ട് ചവിട്ടാൻ പറ്റി കേട്ടോ. അപ്പം ദേ ഈ ആകാശത്തിൻ്റെ ഒരു ഭംഗി നിങ്ങളൊന്ന് നോക്കിയേ. ആ പള്ളിയും ആ ചുറ്റിനുമുള്ള പച്ചപ്പും ആ കടയും ഒക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഈ ഒമാനിൽ ഞാൻ പോകുന്ന സ്ഥലത്തിലേക്ക് വീഡിയോകൾ ഇതേപോലെ എടുത്തിട്ട് ചെറിയ ചെറിയ വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരും കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ കാല് അങ്ങ് കഴച്ച് കുറേ നേരം അവിടെയൊക്കെ നിന്നപ്പോഴത്തേക്ക് അങ്ങനെ എന്നാൽ ആ കുറ്റിച്ചെടി ഉണ്ടോ, അത് നല്ല ഷേപ്പിന് വെട്ടി വെച്ചേക്കും. അങ്ങനെ അവിടെ ചാരി വിശാലമായിട്ട് കുറച്ച് നേരം കൂടെ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ദേ അടുത്ത ഫ്ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പാർക്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് എയർപോർട്ട്. അപ്പോൾ ദേ മേഘപാളികൾക്കിടയിലൂടെ കണ്ടോ ആ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്ന നല്ല പ്രകാശം കേട്ടോ. അപ്പം നമുക്ക് ഈ വീഡിയോയിൽ കൂടിയൊക്കെ കാണുമ്പോഴത്തേക്കും എന്താ നമുക്കല്ലേ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റേതായൊരു പരിമിതിയുണ്ട്, കറക്റ്റായിട്ടുള്ള ഒറിജിനാലിറ്റി കിട്ടത്തില്ല. അപ്പോൾ ഇത് നേരിട്ട് കാണാൻ ഭയങ്കര നല്ലൊരു ഭംഗിയാട്ടോ. അങ്ങനെ ദേ ആ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നത് ഞാൻ ഞാൻ കൈ ചൂണ്ടി കാണിക്കുന്നതാട്ടോ. അങ്ങനെ ആ ഫ്ലൈറ്റും ഇങ്ങ് പോയി. അപ്പോൾ പിന്നെ കൂടുതൽ നേരം നമ്മൾ പാർക്കിൽ സ്പെൻഡ് ചെയ്തില്ല, അതിർക്കുട്ടനും അങ്ങ് ക്ഷീണിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ വന്ന വഴിക്ക് ദേ ഒരു ബഗി കണ്ടു. എന്നാൽ ബഗിയിൽ കുറച്ച് നേരം ഇരുന്നൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും.